ഇടാമെന്ന് പറഞ്ഞത് കുക്കിയുടെ ആയിരുന്നു. പക്ഷേ കുക്കിയുടെ ലൈവ് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തൽക്കാലം നമ്മൾ നമ്മുടെ കാത്തപ്പനെ വെച്ചാണ് ഇന്ന് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുക്കിയുടെ വീഡിയോ എടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. എനിക്ക് സമയം കിട്ടിയില്ല. അവന് കുറച്ച് സമയം വേണം അവന്റെ ലൈവ് എടുക്കാൻ. അപ്പോൾ തൽക്കാലം നമ്മുടെ കു കാത്തു തൽക്കാലം നമ്മുടെ കാത്തൂന്റെ ലൈവ് വെച്ച് എല്ലാവരും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇതിട്ടിട്ടുണ്ടായിരുന്നു, വോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് എല്ലാവരും മിക്കവരും തന്നെ കുക്കിയെ ലൈവ് ഇടാനായിരുന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അവന്റെ ലൈവ് എടുക്കാൻ എനിക്കിന്ന് പറ്റിയില്ല. അടുത്ത ദിവസം തന്നെ, അതായത് നാളെയോ നാളെ കഴിഞ്ഞോ ആയിട്ട് ഞാൻ കുക്കിയുടെ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഇന്നെന്റെ കാത്തപ്പന്റെ ലൈവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ കാത്തപ്പൻ ഉഷാറായിട്ട് ഇവിടെ തന്നെയുണ്ട്. കുഞ്ഞാ കുഞ്ഞാ എല്ലാവർക്കും ഹായ് കൊടുക്കും. കുഞ്ഞാ, കുഞ്ഞോ, കുഞ്ഞി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണേ, ആളിച്ചിരി വാശിയാണ്. എന്താണെന്നറിയത്തില്ല, ഇവിടെ മുഴുവൻ കുളം തോണ്ടി ഇട്ടേക്കുവാണ്. കുഞ്ഞിപ്പെണ്ണി, കുഞ്ഞിച്ചക്ക, എടാ ഇങ്ങോട്ട് നോക്കിയാടാ. മുട്ടുമണിയാണോ എന്റെ മുട്ടുമണി? ഉമ്മ. ദേ ദേ ഫോണി ഫോണിലോട്ട് നോക്ക് കുഞ്ഞാ. ഇന്ന് തക്കുടുവേ. അച്ചോ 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 അച്ചോ, ഇതാരീ കരക്കിനെ? എന്റെ ചൊട്ടുമണിയാണോടി? എന്റെ ചൊട്ടുമണിയാണോ? എന്റെ ശുണ്ടാപ്പിയാണോ ഇത്? എന്റെ ശുണ്ടാപ്പി, എന്റെ കുഞ്ഞി ശുണ്ടാപ്പിയാണോ ഇത്? എന്റെ ശുണ്ടാപ്പിയേ, എന്നാ ശുണ്ടാപ്പിയേ, എന്റെ ശുണ്ടാപ്പി, എന്റെ ചുക്കിടാപ്പിയാണോടാ നീ? ഏ ഞാത്തടാ അവിടെ കടന്നു എന്റെ കുഞ്ഞ്. ഞാൻ കളിപ്പിച്ച ഞാൻ കളിപ്പിച്ച ഞാൻ ഇക്കിളി വിട്ട മിനി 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 മിനി. കുഞ്ഞിക്കള്ള നോക്കി എന്നാ പറ്റി? ഒക്കെ മണ്ണുണ്ടോ എന്റെ പൊന്നിന്?
കുഞ്ഞാ. ഗൈസ്, ഇത് കണ്ടോ? ഇതൊരു സ്കെച്ച് പെന്നാണ്. എന്റെ ഫ്രണ്ട് മീനാക്ഷി എനിക്ക് തന്നതാ. ഉം, മിമി. ഇതെങ്ങോട്ടേ കയറി കയറി വരുന്നേ? എന്നാ എന്നാടാ നല്ല മീൻ. ശുണ്ടാപ്പിയേ, ശുണ്ടാപ്പിയേ, ശുക്കുമണിയേ, ശുക്കുടുമണിയേ. ശുണ്ടാപ്പി ആരാ എന്റെ ശുണ്ടാപ്പി? Hi, hello, your cat is very cute. ദേ അത് you are very cute എന്ന്. Thank you എന്ന് പറ. Thank you. ചൊട്ടുമണി, സുത്തുമണി ക്യൂട്ടാന്ന്. ഉമ്മ, അയ്യോ, ഉമ്മ എടുത്തയാണോ? ഉമ്മ കൊടുക്കാണോ? നീ മടിയിൽ ഇങ്ങനെ ഇരുന്നാ എങ്ങനെയാ നമ്മൾ വീഡിയോ കാണിക്കുന്നത് പൊന്നാ? എന്ത് പൊന്നേ? ഓ ഗൈസ്, ഇവനെ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ പോവുകയാണ്. എന്നത്?
ശനിയാഴ്ച പറ്റുമോ?
ഗൈസ്, ഇവനെ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ പോവുകയാണ്. ഗീവ് അവേ കൊടുക്കട്ടേടാ നിന്നെ? ഗീവ് അവേ കൊടുക്കട്ടേടാ? കൊടുക്കട്ടേടാ? വേണ്ടവർ കമൻറ്റ് ചെയ്യൂ. കുഞ്ഞിനെ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ പോവും. കുഞ്ഞാ, കുഞ്ഞ, നീ അവിടെ ഒന്ന് ഇരുന്നേ, കാണട്ടെ നിന്നെ എല്ലാവരും. കുഞ്ഞിനെ ഗീവ് അവേ കൊടുക്കാൻ പോകുന്നു. Give away, give away, give away, give away, give away, give അവേന്ന്. അയ്യോ അയ്യോ, മാല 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 പൊട്ടിക്കല്ലേ. എടാ ചെറുക്ക, മാല. നിനക്കെന്താ ഇന്ന്?
ഗൈസ്, ഇവനെ നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ പോകുന്നു. ഇവനെ നമ്മൾ ഗീവ് അവേ കൊടുക്കുകയാണ്. കുഞ്ഞാ നോക്കി, give away give away give away കൊടുക്കട്ടെ നിന്നെ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന മൂന്ന് പേരിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. എന്നാ പറ്റി? വെള്ളം വേണോ? ഇന്ന് നോക്കിയേ, മാന്തല്ലേ? എന്നാടാ നിനക്ക്? കുഞ്ഞിക്കള്ള, ഇങ്ങ് നോക്ക്. കുഞ്ഞാ, കുഞ്ഞോ, കുഞ്ഞിനെ കൊടുക്കട്ടെ ഞാൻ? ഗിവ് അവേ കൊടുക്കട്ടെ നിന്നെ? ഗിവ് അവേ വേണ്ടേ? കുഞ്ഞാ ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ ലൈറ്റ് ലൈറ്റ്, ഇങ്ങോട്ട് നോക്ക്. ഡാ, ഇന്നെന്തോ ഉഷാറില്ലെന്ന് തോന്നുന്നു. കൊച്ചു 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 പൂച്ച പൂച്ച. ഇവൻ ഉഷാറില്ലെന്ന് തോന്നുന്നു ഗൈസ്. അവനിന്നൊരു സുഖമില്ല, എന്താണെന്നറിയില്ല. കയറി കയറി പോവാ, കയറി കയറി പോവാ അവൻ്റെ കുഞ്ഞി. എന്നാ പറ്റിയേ? ഗിവ് അവേ കൊടുക്കട്ടെ ഞാൻ കുഞ്ഞിന്? കള്ളം വെള്ളം കുടിക്കാൻ പോയി അതിനകത്തുനിന്ന്. എൻ്റെ ഫിഷ്, എടാ മീനെ തിന്നല്ലേ.
കുഞ്ഞോ, ഇത് മീൻ തട്ടിയെടുക്കരുത്, ജസ്റ്റ് നോക്കിയാൽ മതി. ഓക്കെ, താഴെ ഇടല്ലേ, താഴെ ഇടല്ലേ. ഗൈസ്, ഇതെങ്ങനെയുണ്ടെന്ന് പറയണേ. താഴെ ഇടല്ലേ എടാ. കാത്തുവേ, കാത്തു, കാത്തു, കട്ടിലിനടിയിലാണ് ഗൈസ്. ചൊറിയോ ഡാ കുഞ്ഞി, കുഞ്ഞോ, ഷുട്ടുമണിയേ, ഷുട്ടുമണി, ശുണ്ടാപ്പിയേ.
അമ്മേ.
ഒരാൾക്ക് കാണുന്ന കാര്യങ്ങൾ അത്തരത്തിൽ ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഓരോരോ പിന്നെ ഏതാ നേരത്തെ മുസ്ലിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ പാലിച്ചു എന്ന് നമ്മൾ വിചാരിച്ച പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് മുസ്ലിം മലപ്പുറത്ത് വളരെ കേന്ദ്രീകരിച്ച ചർച്ച നടത്തി, ഭാഷ ഉണ്ടാക്കിയിട്ടും ഹിന്ദുക്കളുമായി എട്ട് വർഷം മുസ്ലിം പല പ്രദേശങ്ങളിലും ഭാഷ നടത്തിയിട്ടും അതൊന്നും അത് ആ മേഖലകളിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്ന് നമ്മൾ കാണുകയുണ്ടായി. അതിന്റെ ഫലം കൂടിയാണ്, അതിന്റെ ഒരു പ്രതികരണത്തിന്റെ അല്ലെങ്കിൽ ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം പ്രദേശങ്ങൾ അദ്ദേഹത്തിന്റെ നായാട്ടിൽ നിന്ന് നമ്പൂതിരികനായിരുന്ന മുദ്രാവാക്യത്തിൽ നിന്ന് നമ്പൂതിരി ശേഷം നസ്രാണിയെ ചേർത്ത് കൊടുക്കുന്നത് ഈ പ്രോജക്റ്റിന്റെ ഭാഗമാണ്.
കുഞ്ഞുമണി.
എങ്ങനെ നസ്രാണിയെ കൂടി ഉൾപ്പെടുത്തി ഇതിനെ വിപുലീകരിക്കാം, ഈ ക്യാമ്പയിൻ എങ്ങനെ വിപുലീകരിക്കാമെന്നാണ് പ്രധാന നിർദ്ദേശങ്ങൾ നടത്തിയിട്ടുള്ള ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ മുഖാന്തരം ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സജി ചെറിയാന്റെ കാര്യങ്ങളിലേക്ക് നോക്കുക. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്?
ഗൈസ്, നാളെ ഞാൻ എന്തായാലും കുക്കിയുടെ വീഡിയോ ഇടാൻ, അല്ല ലൈവ് ഇടാൻ ട്രൈ ചെയ്യാം. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും.
ഘട്ടത്തിലാണ് അതിന്റെ രണ്ടാം ഘട്ടം. ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം അതൊന്നും കാണുന്നുണ്ട്. എ കെ ബാലൻ രംഗപ്രവേശം ചെയ്തു, പാർട്ടി രംഗപ്രവേശം ചെയ്തു, ഇപ്പോൾ വേറൊരു മന്ത്രി രംഗപ്രവേശം ചെയ്തു. എന്താണ് സജി ചെറിയാൻ ആഗ്രഹിക്കുന്നത്? അദ്ദേഹം ചെങ്ങന്നൂരിലെ ഒരു വിജയം മാത്രം, പൊതുവിൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുക, പക്ഷേ ഈ ചെങ്ങന്നൂരിലെ ഒരു വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല സജി ചെറിയാന്റെ പ്രോജക്റ്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് മലപ്പുറത്തെ അദ്ദേഹം പറയുന്നു, അവിടുത്തെ പേര് പറയുന്നു, കാസർകോട്ടെ അദ്ദേഹം പേരും പറയുന്നു. ഇതിന്റെ മറുവശത്ത് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവണം, അവിടെയൊക്കെ നിരീക്ഷന്മാരെ ഭൂരിപക്ഷം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആള് നല്ല ഉറക്കത്തിലോട്ട് പോകുന്നുണ്ട്.
ഇതൊരു തർക്കത്തിലേക്ക് പോകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇതിനോട് പ്രതികരിക്കണം, കോട്ടയത്തെ കണക്കിൽ നോക്കണം, ആലപ്പുഴയിലെ കണക്കിൽ വെക്കുന്നു, അല്ലെങ്കിൽ മറ്റു പല ജില്ലകളിലെയും കണക്ക് ഇപ്പുറത്തുനിന്നും മറുവശത്തു നിന്നും ആളുകൾ കണക്ക് നോക്കുന്നു, അവിടെ എങ്ങനെ, അപ്പൊ ഇവിടെ എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് തർക്കങ്ങളുടെ മാനം മാറ്റുന്നു. അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഉദ്ദേശിക്കുന്നതിന് വീട് കൊടുക്കാതിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ചെയ്യുന്നത്. വളരെ വ്യക്തമായ നിലപാടാണ് അവരെടുക്കുന്നത്, വളരെ ബുദ്ധിപരമായ നിലപാടാണ്. വേണമെങ്കിൽ ഇപ്പോ ഈ മുസ്ലിം ലീഗിന് മുസ്ലിം ഏകീകരണമാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ ഈ ഘട്ടം അതിനെ അംഗീകരിക്കുന്നതിന് ഘട്ടമാണ്. അവർക്ക് വേണമെങ്കിൽ അത്തരത്തിൽ മുസ്ലിം ഏകീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് നസ്രാണികൾ ഇതിന് മറുപടിയായി നടത്താവുന്നതാണ്. അത്തരം ധാരാളം ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ഫാക്ടും നടത്തുന്ന വസ്തുതകളും വെച്ചുകൊണ്ടുള്ള ചർച്ചകൾ പലതരം അക്കാദമിക ചർച്ചകളും നടത്തുന്നുണ്ട്. ആ ആ ക്യാമ്പയിനിലേക്ക് മുസ്ലിം ലീഗ് കടക്കുന്നില്ല എന്നതിനകത്ത് ഉദാഹരണം പറയാം. രണ്ടായിരത്തി പതിനാറിൽ നമ്മളിവിടെ കണ്ണൂരിൽ ഒരു പ്രത്യേക മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും. ആ മുദ്രാവാക്യത്തോട് പ്രതികരിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ എല്ലാ ആളുകളും ആ യഥാർത്ഥത്തിലാണ് മുദ്രാവാക്യത്തെ രൂപദേശീകരണം ചെയ്തതെന്ന് നമ്മൾ കണ്ടു. ആ മുദ്രാവാക്യത്തെ നെഗറ്റീവാക്കി അല്ലെങ്കിൽ അത് കൂടുതൽ പ്രചാ പ്രചിത പ്രചാരം നേടിക്കൊടുക്കുന്നതിന് അതിനോട് ഉന്നയിച്ചതിന് കൃത്യമായ തെളിവുകളും പങ്കുവച്ചിട്ടുണ്ടെന്ന് ആ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വർഗീയതയിലൂടെ അധികാരം, അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ക്യാമ്പയിൻ. വർഗീയതയിലൂടെ അധികാരം എന്നൊരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിനിൽ പലയിടത്തും ഉൾപ്പെടെ അതിന്റെ കാര്യങ്ങൾ വന്നു വിശദീകരിച്ചു. നമ്മൾ നോക്കി സജി ചെറിയാൻ ആദ്യം പറഞ്ഞതിനേക്കാൾ അപകടകരമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അദ്ദേഹം ആദ്യം എന്താണ് പറഞ്ഞത്? അതിൽ പേര് നോക്കി നമുക്ക് ആളുകളെ മനസ്സിലാക്കാം. ഇത് മോദി പറഞ്ഞതിന്റെ അനുരണനമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശദീകരണം നോക്കൂ. വിശദീകരണം വന്നത് കാലാകാലങ്ങളായി ഈ ഹേറ്റ് ക്യാമ്പയിൻ കേരളത്തിൽ ആരംഭിച്ച കാലം മുതൽ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ആത്യന്തികമായി വർഗീയതയിലേക്ക് പോകുമ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കൾ ബി ജെ പി. ഒരുപാട് ആളുകൾ ന്യൂനപക്ഷക്കാരെ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇതിൽ ഗാന്ധിജി പറയുകയാണെങ്കിൽ സജി ചെറിയാനാണ് പറയുന്നത്.
ഗൈസ്, ആൾക്കൊരു ഉഷാറ് കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്നാന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അയ്യോ, പേടിച്ചു പോയോ? ഞാനല്ലേ എനിക്ക് ഓമനിപ്പെണ്ണേ. നമുക്കൊന്ന് ലൈവ് എൻഡ് ചെയ്യാടാ കുഞ്ഞാ. ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്. വാ ഗൈസ്, ഇവനൊരു ഉഷാറ് കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു വല്ലാണ്ട്. ഉറക്കം വന്നിട്ടാണോ വിശന്നിട്ടാണോ ദാഹിച്ചിട്ടാണോ എന്നൊരു പിടുത്തവും ഇല്ല. അതുകൊണ്ട് നമ്മൾ താൽക്കാലികം നമ്മുടെ ലൈവ് എൻഡ് ചെയ്യുകയാണ്. അടുത്ത ലൈവ് നമ്മുടെ കുക്കിയുടെ ആയിരിക്കും. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഉറപ്പായിട്ടും നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വൈകുന്നേരം ഒരു അഞ്ച് മണി നാലേ മുക്കാലൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ കുക്കിയുടെ ലൈവ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്. അവിടെ ഇരുന്നു. ടാറ്റാ.